വെള്ളിയാഴ്ച നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് കരവാളൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആവേശകരമായ സമാപനം നടത്തി. ഇന്നലെ വൈകിട്ട് നാല് മണി മുതൽ പ്രവർത്തകർ കരവാളൂരിൽ കേന്ദ്രീകരിച്ചു തുടങ്ങി. മൈക്ക് അനൗൺസ്മെന്റുമായി വാഹനങ്ങൾ പാഞ്ഞു നടന്നു. പ്രവർത്തകർ ആവേശത്തോടെ കൊടികൾ വീശി. ചെണ്ടമേളം, ബൈക്ക് റാലി, കൊടി തോരണങ്ങളാൽ അലങ്കരിച്ച വാഹനങ്ങൾ, മൈക്ക് അനൗൺസ്മെന്റ് എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് കലാശക്കൊട്ട് നടത്തിയത്. കലാശക്കൊട്ട് നിയന്ത്രിക്കാൻ പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ അയൂബ് ബെഞ്ചേമ്പ്, block vice president C K Pushparajan, U D F chairman Shibu Benjamin, block Congress committee general സെക്രട്ടറിമാരായ രവീന്ദ്രനാഥ്, അജികുമാർ, ആശ്രമത്ത് ഗോപാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, പാർലമെന്ററി പാർട്ടി ലീഡർ P Prakash Kumar, മെമ്പർമാരായ അഡ്വക്കേറ്റ് ജിഷ മുരളി, ലതിക, ബിന്ദു സുരേഷ്, മണ്ഡലം ഭാരവാഹികളായ കൊച്ചുകോശി ഫിലിപ്പ്, ജോർജ് ചേറ്റുകുഴി, ഷിബു വെഞ്ചേം, രാജേന്ദ്രൻ നീലാമാൾ, ജെയിംസ് മറ്റത്തിൽ, മുജീബ് ആർ, അജയകുമാർ, സജി നെടുമല, ബൂത്ത് പ്രസിഡന്റുമാരായ റോയി, ജലാൽ, ഇബ്രാഹിംകുട്ടി, ജോയ്ക്കുട്ടി, ഗണേശൻ, ജേക്കബ്, ചന്ദ്രശേഖരൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.